വെങ്ങരയിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ സഞ്ജു സന്തോഷിന് കെ പി സി സിയുടെ സ്നേഹഭവനം ഒരുങ്ങുന്നു. കട്ടിളവെപ്പ് കർമ്മം രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി നിർവഹിച്ചു.
കല്യാശ്ശേരി മണ്ഡലം നവകേരള സദസ് കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന മുഖ്യമന്ത്രിയും മറ്റ് മന്ത്രിമാരും സഞ്ചരിച്ച ബസ്സിന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചപ്പോൾ മർദ്ദനത്തിനിരയായ സഞ്ജു സന്തോഷിന്റെ കർണപുടം പൊട്ടി ചികിത്സയിലായിരുന്നു. ഇപ്പോഴും ചികിത്സ തുടരുന്നുണ്ട്. വാടക വീട്ടിൽ കഴിയുന്ന കുടുംബമാണിവരുടേത്. അതുകൊണ്ട് തന്നെയാണ് പാവപ്പെട്ട കുടുംബത്തിന് കെ പി സി സി വീട് വെച്ച് നൽകാൻ തീരുമാനമെടുത്തത്. കട്ടിലവെപ്പ് കർമ്മം രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി നിർവഹിച്ചു.
ആ അതിദാരുണമായ സംഭവം ഒരു രക്ഷാപ്രവർത്തനമാണെന്നാണ് കേരളത്തിലെ മുഖ്യമന്ത്രി പറഞ്ഞത്. കാരണം, തന്റെ വാഹനത്തിന് മുമ്പിലേക്ക് എടുത്തു ചാടി ആളുകളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഹെൽമറ്റ് കൊണ്ട് അവരുടെ തലയടിച്ച് പൊട്ടിച്ചത്. അതുപോലെ ഇരുമ്പ് കമ്പി വടി കൊണ്ട് അവരെ അടിച്ചത്, ചെടിച്ചട്ടി കൊണ്ട് അടിച്ചു പൊട്ടിച്ചത്. അതിൽ സാജു സന്തോഷിന് അദ്ദേഹത്തിന്റെ കർണപുടം തകർന്ന്.
മാടായി മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം പവിത്രൻ അധ്യക്ഷത വഹിച്ചു. കെ പി സി സി അംഗം M P Unnikrishnan, D C C general സെക്രട്ടറിമാരായ അജിത് മാട്ടൂൽ, K Brijesh Kumar, Rajith Narath, Payyanur block Congress president K Jayaraj, Madayi block Congress president V Rajan, Kalliasseri മണ്ഡലം U D F convener S K P Zakariya, Dalit Congress നേതാവ് വിജയൻ കുട്ടിനേഴത്ത് തുടങ്ങിയവർ സംസാരിച്ചു. Network news, Pazhayangadi.